രാജ്യത്തെ തൊഴിലാളികളുടെ ഏറ്റവും വലിയ സാമൂഹിക സുരക്ഷാ പദ്ധതിയായ ഇ.പി.എഫ്, ഇ.എസ്.ഐ എന്നിവയുടെ ശമ്പള പരിധി യഥാക്രമം 30,000 രൂപയും 42,000 രൂപയുമായി വർദ്ധിപ്പിക്കണമെന്ന് ബിഎംഎസ്.
ബിഎംഎസ് പാലക്കാട് ജില്ലാ കമ്മിറ്റി നടത്തിയ വാഹന പ്രചരണ ജാഥയും പ്രധാനമന്ത്രിക്ക് അയക്കാനായി കഞ്ചിക്കോട് വ്യവസായ മേഖലയിൽ തൊഴിലാളികൾ ഒപ്പിട്ട ഹർജി ഏറ്റുവാങ്ങലും ബിഎംഎസ് സംസ്ഥാന സെക്രട്ടറി വി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. തൊഴിലാളികളുടെ മിനിമം പെൻഷൻ 5000 രൂപയാക്കണമെന്ന് വി രാജേഷ് ആവശ്യപ്പെട്ടു.
ഭാരതീയ മസ്ദൂർ സംഘം രാജ്യവ്യാപകമായിട്ട് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് പിഎഫ് ഓഫീസുകളുടെ മുൻപിലും അതുപോലെ തന്നെ ഇഎസ്ഐയുടെ ഓഫീസുകളുടെ മുൻപിലെല്ലാം വളരെ ശക്തമായിട്ടുള്ള പ്രതിഷേധ പ്രക്ഷോഭ പരിപാടികൾക്ക് നേതൃത്വം കൊടുത്തു വരികയാണ്. കേരളത്തിലെ ഭാരതീയ മസ്ദൂർ സംഘം 15 ദിവസം നീണ്ടു നിൽക്കുന്ന വിവിധ തരത്തിലുള്ള പ്രക്ഷോഭ പരിപാടികൾക്കാണ് നേതൃത്വം കൊടുക്കുന്നത്. ഇപിഎഫ് പെൻഷൻ മിനിമം 5000 രൂപ ആക്കുക എന്നുള്ളത് ഭാരതീയ മസ്ദൂർ സംഘത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാതലായിട്ടുള്ള ഒരു ആവശ്യം എന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, 2014-ലാണ് 1000 രൂപ മിനിമം പെൻഷൻ പിഎഫ് ബോർഡ് നിശ്ചയിക്കുന്നത്. ഇന്ന് ഇപ്പൊ നമ്മൾ നിൽക്കുന്ന സമയത്ത് 2024 സെപ്റ്റംബർ മാസം നിൽക്കും, ഏകദേശം 10 കൊല്ലം പൂർത്തിയാവുന്ന സമയത്ത് ആ 1000 രൂപയിൽ നിന്ന് ഒരു രൂപ പോലും വർദ്ധിച്ചിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
കഞ്ചിക്കോട് സത്രപ്പടിയിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഇ.പി.എഫ് മിനിമം പെൻഷൻ 5000 രൂപയായി ഉയർത്തുക, ഇ.പി.എഫ് പെൻഷൻകാർക്ക് ആയുഷ്മാൻ ഭാരത് ആനുകൂല്യം ലഭ്യമാക്കുക, പെൻഷൻ കണക്കാക്കുന്ന നിലവിലെ മാനദണ്ഡങ്ങൾ മാറ്റി നിശ്ചയിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ബിഎംഎസ് നടത്തുന്ന ദേശീയ പ്രക്ഷോഭത്തിന്റെ ഭാഗമായി ഒക്ടോബർ 1-ന് നടക്കുന്ന രാജ്ഭവൻ മാർച്ചിന്റെ പ്രചരണാർത്ഥമാണ് കഞ്ചിക്കോട്ടെ പരിപാടി. ബിഎംഎസ് സംസ്ഥാന സമിതി അംഗം എസ് രാജേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. കഞ്ചിക്കോട് വ്യവസായ മേഖലയിലെ വിവിധ സ്ഥാപനങ്ങളിലെ തൊഴിലാളികൾ ജാഥയ്ക്ക് സ്വീകരണം നൽകി. ജാഥ ക്യാപ്റ്റൻ പി രമേശ്, ബിഎംഎസ് സംസ്ഥാന സമിതി അംഗം പി കെ രവീന്ദ്രനാഥ്, ജില്ലാ പ്രസിഡന്റ് സലീം തെന്നിലാപുരം, ജില്ലാ ജോയിന്റ് സെക്രട്ടറി ആർ ഹരിദാസ്, മേഖലാ ഭാരവാഹികൾ എന്നിവർ വിവിധ സ്വീകരണ കേന്ദ്രങ്ങളിൽ പ്രസംഗിച്ചു. UTV news, Palakkad.